നമസ്കാരം, ടിക്ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ടിക്ടോക്ക് ചിത്രീകരിക്കുന്നത് നമ്മുടെ പ്ലാസ ജംഗ്ഷനിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ പിന്നെ ഓണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് പിന്നെ എന്താണ് ആൾക്കാരൊക്കെ പർച്ചേസൊക്കെ ഓണ സമയത്ത് തന്നെ ഒരുപാട് പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തിരക്കുണ്ടോ എന്ന് എന്ന് ചോദിച്ചാൽ തിരക്കുണ്ട്, പക്ഷേ എന്നാലും കുറച്ച് കുറവൊക്കെയാണ്. അപ്പോൾ നമുക്ക് ടിക്ടോക്ക് നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ടിക്ടോക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ നമുക്ക് വളരെ വ്യക്തമായിട്ട് നല്ല മെസ്സേജിലൂടെയും പേഴ്സണൽ മെസ്സേജിലൂടെയും അതുപോലെ തന്നെ നമ്മളെ ചാനലിൻ്റെ മെസ്സേജിലൊക്കെ അഭിപ്രായങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്കിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരിക്കൽ കൂടി ടിക്ടോക്കിലേക്ക് സ്വാഗതം. കുറച്ച് നല്ല ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. ഒന്ന് കറങ്ങിയിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സമ്മാനമൊക്കെ കൊടുത്ത് തിരിച്ചു തരാം. യെസ്, അപ്പോൾ ഇന്നത്തെ ടിക്ടോക്കിൻ്റെ ആദ്യത്തെ കണ്ടസ്റ്റൻറ്റ് റെഡിയായിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് നമ്മൾ നേരെ ടിക്ടോക്കിലേക്ക് പോകാം. പേര് പറയും.
പേര് സുഷോബ്. സുഷോബ്.
സുഷോബ്. എന്ത് ചെയ്യുന്നു സുഷോബ്?
ഞാൻ മർച്ചൻ്റ് നേവിയിൽ ഷെഫാണ്.
ഷെഫാണ് അല്ലേ?
റിഗിത. റിഗിത.
രഗിത മാഡം വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉം. ഇല്ല ഇല്ല.
ഇല്ല. ബേസിക്കലി എവിടെയാണ് സ്വദേശം?
ഇവിടെ തോട്ടട.
തോട്ടം. ഓക്കെ. ആ, എവിടെയായിരുന്നു ഇപ്പം ഫൈനലായിട്ട് വന്ന ഡെസ്റ്റിനേഷൻ എവിടെയായിരുന്നു?
ഞാൻ യു എസിൽ.
യു എസ്. ആ, എങ്ങനെയുണ്ട് മർച്ചന്റ് നേവിയൊക്കെ ലൈഫൊക്കെ?
മർച്ചൻ്റ് നേവി ലൈഫ് എന്ന് പറയുന്നത് വളരെ ടഫ് തന്നെയാണ്.
ആ ആ
പിന്നെ മർച്ചൻ്റ് നേവി
മർച്ചന്റ് നേവിയിൽ ഇപ്പോൾ ഓരോരോ സെഗ്മെൻ്റ് ഇല്ലേ, ഒരു ഡിഫറെൻറ്റ് സെഗ്മെൻ്റ് ആണല്ലോ ജോലിയുടെ പ്രൊഫൈൽ വരുന്നത് അല്ലേ?
ആ അതെ,
നിങ്ങളുടെ ഏതാ പ്രൊഫൈൽ വരുന്നത്?
ഞാൻ ഷെഫാണ്, കാറ്ററിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്.
കാറ്ററിംഗ്.
ആ ഓക്കെ.
അപ്പം നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ?
കസ്റ്റമേഴ്സ് അല്ല, ഷിപ്പിൻ്റെ ഉള്ളിലുള്ള ജീവനക്കാർ. അതായത് പാസഞ്ചർ ഷിപ്പ് പോലെയല്ല ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് പേരെ ഉണ്ടാവും.
ആ
എഞ്ചിനീയേഴ്സും നാവിഗേഷൻ ഓഫീസേഴ്സ്, കാറ്ററിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ മൂന്ന് സെക്ഷനേ ഉള്ളൂ.
ആ ഓക്കെ. ഇത് നിങ്ങളുടെ പിന്നെ ലോജിസ്റ്റിക് ആണോ സാധനം?
ബിസിനസ് കണ്ടെയ്നർ ഷിപ്പാണ്.
കണ്ടെയ്നർ ഷിപ്പ് അല്ലേ?
Okay okay.
Okay. എത്ര ടൈം എടുക്കും? എങ്ങനെയാണ് ഡെസ്റ്റിനേഷൻ ഒക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ അത് ഡിപ്പെൻഡ് അപ്പോൺ വോയേജ് ആണ്.
ആ
ഇപ്പോൾ ഏഷ്യ ടു യു എസ് ആണെങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് സെയിലിങ് അങ്ങനെ.
ആ ഫോർട്ടി ഡേയ്സ് സെയിലിങ്ങിന്. അപ്പോൾ ഇതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടോ? ഈ കൊണ്ടുവരുന്ന സാധനങ്ങളാണല്ലോ ഇത് നോർമലി ട്രാൻസ്ഫർ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് പിന്നെ ഏതെങ്കിലും പ്രൊഫൈൽ ബേസ്ഡ് ആയിട്ട് സാധനങ്ങളാണോ അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും കണ്ടെയ്നറിൽ വരുമോ?
കണ്ടെയ്നർ ഉള്ള സാധനങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് ധാരണയില്ല.
ആ,
കണ്ടെയ്നർ ഒന്നേ ഉള്ളൂ, അതിനെക്കുറിച്ചിട്ട് ഉള്ളിൽ എന്തൊക്കെയാണ് അങ്ങനെയുള്ള ധാരണകളൊന്നും നമുക്കില്ല.
ഒന്ന്.
ഇല്ല.
എത്ര സ്റ്റാഫാണ് നിങ്ങൾ ഭക്ഷണമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
Twenty four.
കപ്പലിൻ്റെ ഇതിൻ്റെ ഡ്രൈ ഓടിക്കുന്ന ആൾക്കെന്താ പേര് പറയും?
അത് നാവിഗേഷൻ ഓഫീസേഴ്സ്.
നാവിഗേഷൻ.
ആ officers, overall in charge captain.
അവരാണ് ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനാണ് കപ്പലിൻ്റെ മൊത്തം ചാർജ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ചെയ്യുന്നത്.
മൊത്തം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും.
ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഗ്രീൻസിൻ്റെ അഭിപ്രായം? എങ്ങനെയാണ് ഗ്രീൻസ്
ഗ്രീൻസ് ഒക്കെയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത് ഇവിടെ.
വരാറാ?
ആ ഇവിടുന്ന് മാത്രമല്ല, ഇവിടുന്നുണ്ട് നെസ്റ്റോ അങ്ങനെയുള്ള എല്ലാ.
ഇവിടെ തന്നെയാണോ പർച്ചേസ് ചെയ്യാറ്? എങ്ങനെയുണ്ട് മാഡം ഗ്രീൻസിൻ്റെ അഭിപ്രായങ്ങൾ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മുടെ കസ്റ്റമേഴ്സിനോട് ഫ്രണ്ട്ലി ആണോ സ്റ്റാഫൊക്കെ?
ആ യാ, അതെ അതെ അതെ.
അതെ, നല്ല ഫ്രണ്ട്ലി ആണ്. ഓക്കെ. ഈ ഗ്രീൻസിൽ വന്നിട്ട് ഇതുവരെ പർച്ചേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ച സാധനങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ.
ഇവിടെ തന്നെ പ്ലാസയിലാണോ അല്ലെങ്കിൽ മറ്റ്
ഇല്ല, എല്ലാവിടെയും.
എല്ലാവിടെയും പോകാറുണ്ട്.
എല്ലാ എല്ലായിടത്തും പോകാം?
ആ, എല്ലായിടും പോകാറുണ്ട്.
ഞാൻ വരുന്നത് ടിക്ടോക്ക് നിന്നാണ്. ടിക്ടോക്കിലെ ആദ്യത്തെ സെഗ്മെൻറ്റ് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ എൻ്റെ ക്യാമറയൊന്ന് എൻ്റെ ഫോട്ടോ ഒന്ന് കാണിക്കട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ, ഇതാരാണ്?
ഒരു politician
Exactly right.
Sharad Pawar. ആ,
No, Sharad Pawar അല്ല,
എനിക്കറിയുന്നൊരു നായിഡു.
വെരി ഫെമിലിയർ ഫേസ് ആണ്.
അതെ അതെ.
ഏ
Any clue?
clue ഉണ്ടോ?
Clue ഉണ്ട്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായിരുന്നു.
റാവു.
അടുത്ത് വരുന്നുണ്ടല്ലേ? ഏകദേശം അടുത്ത് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, എനിക്ക് ഫേസ്
വളരെ വളരെ കൃത്യമായിട്ട് നല്ല വളരെ ഫെമിലിയർ ഫേസ് ആണ്. പൊളിറ്റിക്കലി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി ആലോചിച്ചു.
പ്രധാനമന്ത്രിയായിരുന്നു അല്ലേ? എനിക്ക് പേര് ഓർമ്മയുണ്ട്, പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ചോദിക്കുന്ന സമയത്ത് മനസ്സിൽ ഓർമ്മ വരുന്നില്ല.
പെട്ട് എല്ലാം ഓർമ്മയുണ്ട് കേട്ടോ, പക്ഷെ വളരെ പെട്ടെന്നായതുകൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, അപ്പം അപ്പം അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവാം.
ഓക്കെ,
അടുത്ത സെഗ്മെൻറ്റ് എന്നത് question related to cinema and music industry. Cinema കാണാറുണ്ടോ?
കാണാറുണ്ടെന്നേ ഉള്ളൂ, അതിനെക്കുറിച്ച് കൂടുതൽ ഏതോ.
അതെ. ആരാ ഇഷ്ടപ്പെട്ട നടനാരാ? ഏറ്റവും ഇഷ്ടപ്പെട്ട നായ നടൻ?
ആ, പൃഥ്വിരാജ്.
ഏ നിങ്ങൾ
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
എന്താ പൃഥ്വിരാജിനെ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം?
ആ, അത് പുള്ളിക്ക് എല്ലാവിധ റോളും ഹാൻഡിൽ ചെയ്യാൻ അങ്ങ ഒരു അതായത് നാച്ചുറലായിട്ട് തോന്നുന്നുണ്ട്.
ആ
ഒന്നാമത് ആക്ടിങ് വളരെ നാച്ചുറലായിട്ട് തോന്നുന്നുണ്ട്.
ആ
പിന്നെ ഏത് റോളും ഈസി ആയിട്ട്.
പിന്നെ നല്ലൊരു മനുഷ്യനെ, നല്ലൊരു പേഴ്സൺ, ഒരു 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 ഐക്കണാണല്ലേ?
അതെ അതെ അതെ, അതും കൂടി മനസ്സി ആ അതും കൂടി മനസ്സിലാക്കിയിട്ടുണ്ട്.
അതായിരിക്കും കൂടുതലല്ലേ? സംസാരമൊക്കെ ഏതാ ലാസ്റ്റ് കണ്ട എമ്പുരാനാണോ?
ഇല്ല, അതെ. ഇല്ല, ഉറുമി.
ഉറുമിയാണ്.
ആ.
മുന്നേ കണ്ട ടി വിയിൽ കണ്ട സമയത്താണ് എമ്പുരാൻ
ആ ഹാ ടി വി.
എനിക്ക് അവിടെ ഷിപ്പിലായതുകൊണ്ട് മൂവീസെല്ലാം വളരെയും കുറവാണ്.
കുറവാണല്ലേ?
ആ,
ഓക്കെ. വൈഫിനെ അങ്ങോട്ട് കൂട്ടാറുണ്ട്? ഷിപ്പ് അലൗഡ് അല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അലൗഡ് ഇല്ല, അലൗഡ് ഇല്ല.
അലൗഡ് അല്ലല്ലോ.
ആ,
ഓക്കെ, അങ്ങനെ പ്രൊവിഷനൊന്നുമില്ലല്ലേ ഫാമിലിനെ?
ഇല്ല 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 ഇല്ല, ഫാമിലി ഉണ്ടായിരുന്നു മുമ്പൊക്കെ, ഇപ്പോൾ ഇല്ല.
ഇല്ല.
ആ,
ഇപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, നമുക്ക് മലയാളത്തിൽ ഒരുപാട് നല്ല അടിപൊളി പടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവി എന്നത് ലോക ചാപ്റ്റർ വൺ ആണ് അല്ലേ?
അതെ അതെ അതെ.
കണ്ടോ?
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, എൻ്റെ ക്വസ്റ്റ്യൻ, ലോക ചാപ്റ്റർ വണ്ണിൻ്റെ സംവിധായകനാണ്?
ഈ ക്വസ്റ്റ്യൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമ കാണാറുണ്ടെന്നേ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു അത് സംവിധായകൻ ആര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല.
I don't know.
പറയാൻ പറ്റില്ല.
ഇല്ല, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
അല്ല, കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇന്ന് നല്ല ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ് ലോക്ക്ഡൗൺ അല്ലേ?
അതെ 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 അതെ.
ചർച്ചകൾ പിന്നെ നമ്മുടെ നസ്ലൻ, അതുപോലെ കല്യാണി പ്രിയദർശൻ പ്രൊഡക്ഷൻ എന്നത് ദുൽഖറിൻ്റെ പ്രൊഡക്ഷൻ കാണാറുണ്ട്.
ആ, കല്യാണത്തിൽ സിനിമ കാണാറുണ്ട്, പക്ഷേ അതിനുള്ളിലെ കുറിച്ച് സംവിധായകൻ അതൊക്കെ വളരെ റെയറായിട്ടേ നോക്കാറുള്ളൂ. ആ,
ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരാ സിനിമയിലൊക്കെ? അങ്ങനെയല്ല,
സംവിധായകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനിക്ക്
ആന്റണി ആന്റണി പെ
ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവാണ്. നിർമ്മ ആശീർവാദ് എന്ന സിനിമ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഓണറാണ് ആന്റണി പെരുമ്പാവൂർ. പാട്ടുകൾ കേൾക്കാറുണ്ടോ?
പാട്ടുകൾ ഇഷ്ടം പോലെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. പാടാറുണ്ടോ?
ഇല്ല, വേണ്ട, നടക്കാത്ത കാര്യമാണ്.
ഒരു നാല് വരി. വല്ലാതെ പ്രശ്നം തന്നെ കേട്ടോ. ഈ ചങ്ങ എന്നെ പുള്ളി മനസ്സിലിങ്ങനെ കരുതുന്നുണ്ടോ ഈ ചങ്ങാതിയെ കൊണ്ട് ഭയങ്കര പ്രശ്നം തന്നെയാണ് പാട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ രണ്ട് സെഗ്മെൻറ്റും ആൻസർ ചെയ്തില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, ഏട്ടൻ.
ആ, പിന്നെ മേഡത്തിൻ്റെ വീടും തോട്ടയുടെ തന്നെയാണോ?
അടുത്താണ്. ആ, അതെ അതെ.
അപ്പോൾ പിന്നെ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തില്ല. നമുക്ക് അടുത്ത സെഗ്മെൻറ്റിൽ അടുത്ത വരുത്ത. എപ്പോഴാണ് യാത്രയാവുന്നത് അങ്ങോട്ട്?
November mid.
നമ്മുടെ ഓക്കെ.
ആ ആ ഓണത്തിന് കിട്ടിയില്ലായിരുന്നു, വന്നിട്ട് രണ്ട് ദിവസമേ ഉള്ളൂ.
ഓണം എങ്ങനെ അടിച്ചു പൊളിച്ചോ? കിട്ടിയില്ല, രണ്ട് ദിവസമായിട്ടുള്ളൂ.
ഓക്കെ. ആ,
അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് മാത്രം അല്ലേ?
അല്ല അല്ല, പർച്ചേസിങ് ഓൾറെഡി കഴിഞ്ഞു. ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കുറച്ച് സാധനം വാങ്ങിക്കാണ്ടായിരുന്നു അങ്ങനെ.
Okay, anyway thanks a lot. Okay, thank you. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. ആദ്യം ഒന്ന് പരിചയപ്പെട്ട പരിചയപ്പെട്ടിട്ട് റെഡിയാണ്. ഞാൻ ചോദിക്കുന്ന സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് ആദ്യം ഇത്തിരി ഒരു വേണോ വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും പെട്ടെന്ന് റെഡിയായി. പേര് പറയാം ആദ്യം.
സാക്കിർ.
സാക്കിർ. എവിടെയാണ് വീട്?
മർക്കാറുണ്ട്.
മരക്കാരൻ. മാഡത്തിൻ്റെ പേര്?
നിഷാന. നിഷാന.
നിഷാന. ഓക്കെ. ആ, പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വൈഫ്. വീട്ടിൽ രണ്ട് കുട്ടികളും വൈഫ്.
രണ്ടോ. ഓക്കെ, എന്ത് ചെയ്യുന്നു നിങ്ങൾ?
കുട്ടികൾ സ്കൂളിലാണ്. ഞാൻ ഷിപ്പിലാണ്.
ഷിപ്പിലാ. ഓ, രണ്ടാമത്തെ ആളാണ്. ഫസ്റ്റ് ഒരു മർച്ചൻ്റ് നേവിക്കാരനെ ഞാൻ കണ്ടു. ഇപ്പോൾ എല്ലാവരും സെയിം പ്രൊഫൈലിലെ ആൾക്കാരാണല്ലോ കൂടുതലെന്ന്. ഇപ്പോൾ ഒരു മർച്ചൻ്റ് നേവിക്കാരൻ്റെ അതിൻ്റെ പിന്നെ ഷെഫാണോ? യെസ്, പുള്ളി ഫ്രം തോട്ടട. ഓക്കെ, എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
കുട്ടികൾ എത്ര എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്.
രണ്ടുപേരും. എന്ത് ചെയ്യുന്നു? ഏ ആ ആ
മൂത്താൾ, രണ്ട് പെൺകുട്ടികളാണ്. മൂത്താൾ പത്താം ക്ലാസ്, സെക്കൻഡ് സിക്സ്ത്തിൽ പഠിക്കുന്നു.
ഏത് സ്കൂളാണ് പഠിക്കുന്നത് മക്കൾ?
ഭവൻസിൽ ഉണ്ട്.
ഭവൻസ്. രണ്ടുപേരും ഭവൻസാ?
ആ,
ഒരാൾ S F S
ഒരാൾ
ഒരാൾ S F S,
S F S.
S F S saint Francis അല്ല?
ഒരാൾ ആ അത് മർക്കാറുണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെ.
യെസ്, അവിടെ തന്നെ.
മറ്റാൾ കക്കാട് ഭവൻസിൽ.
ഓക്കെ, എവിടെയാണ് ഇപ്പോൾ ഷിപ്പ് ഉള്ളത് നിങ്ങൾ?
അല്ല, ഞാനിപ്പോൾ ഇറങ്ങിയിട്ട് നാല് മാസമായി. ഞാൻ സിംഗപ്പൂരിൽ ഇറങ്ങിയാണ്.
നാല് മാസം സിംഗപ്പൂരാണ് ഇറങ്ങിയ. ഏത് സെഗ്മെൻറ്റാണ് കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ നാവിഗേഷൻ
നാവിഗേഷൻ. ഓ, ഡ്രൈവിംഗ് അല്ലേ?
അതെ,
ഇപ്പം ചോദിച്ചേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ഈ കപ്പലിൽ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ എന്താണ് വിളിക്കുക എന്നുള്ളത്. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു നാവിഗേഷൻ നാവിഗേറ്റർ എന്നാണ് വിളിക്കുക എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് കപ്പലിലെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യുന്നത്? ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ടാവില്ലേ? എത്ര ദിവസത്തെ ലോങ് ട്രാവലൊക്കെ ഉണ്ട് അവർ
forty days forty six days ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്? ഏതായിരുന്നു ഏറ്റവും ലോങ്ങസ്റ്റ് ജേണി എന്നത്?
ലോങ്ങസ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ ഗൾഫിൽ നിന്ന് ഇവിടത്തേക്ക് യൂറോപ്പിലേക്ക് പോയതാണ്, ആംസ്റ്റർഡാമിൽ.
ആ, യൂറോപ്പിലെ ഏത് രാജ്യം?
ഓ ആ
ആംസ്റ്റർഡാം. അതൊരു ഫോർട്ടി സെവൻ ഡേയ്സ് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ചില സമയത്ത് വെതറെല്ലാം മോശമാകുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്, നിൽക്കാനൊന്നും പറ്റില്ല, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ അതല്ലേ, ആ അതല്ലേ,
എന്നാലും കുഴപ്പമില്ല, അതിപ്പോൾ നമ്മൾ ശീലമായി, അതുകൊണ്ട്.
ശീലല്ലേ. നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കാണാറുണ്ട് ഈ കപ്പലിൽ വിഷ്വലൊക്കെ നമ്മൾ അത് ഒരു ഒരുപക്ഷെ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷേ ഭയങ്കരമായിട്ട് ചില കല
അല്ല, അത് തന്നെ ഏകദേശം അത് അത് തന്നെ. അത് കാലാവസ്ഥ മോശമായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടല്ലേ? ആ ആ
അത് നമ്മൾ പറഞ്ഞാലൊന്നും ആർക്കും അത് മനസ്സിലാക്കി കൊടുക്കാൻ, നിങ്ങൾ ഈ കാണുന്നതൊക്കെ തന്നെ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അതന്നെ അല്ലേ, നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ.
ബുദ്ധിമുട്ടുണ്ട്.
എത്ര നാവിഗേറ്റേഴ്സ് ഉണ്ടാവും? ഒരു ആറ് പേർ.
ഞങ്ങൾ ആറ് പേരുണ്ടാവും. ഷിഫ്റ്റാണ്, മൂന്ന് മൂന്ന് ഷിഫ്റ്റായിട്ട് ഈ രണ്ട് പേരാണ് ഡ്യൂട്ടി.
ആ ഒരു ഒരാളുടെ ഡ്യൂട്ടി എത്ര ഡ്യൂറേഷൻ വരും സമയം?
നാല് മണിക്കൂർ നാല് മണിക്കൂർ ഡ്യൂട്ടി, എട്ട് മണിക്കൂർ ഓഫ്, അങ്ങനെ വരും.
ഓ അങ്ങനെയാണല്ലേ, നാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം, എട്ട് മണിക്കൂർ. ആ വെതർ കണ്ടീഷൻ ഒക്കെ ഭയങ്കരമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ, അതുകൊണ്ടല്ല, അത് റെസ്റ്റ് നമ്മളൊരു എട്ട് എയ്റ്റ് അവേഴ്സ് എന്തായാലും റെസ്റ്റ് കമ്പൽസറി ആയിട്ട് വേണം.
ആ
അതിൻ്റെ ഒരു ഇതാണ്. മൂന്ന് ഷിഫ്റ്റായിട്ടാണ് വരിക.
വരല്ലേ. നമ്മൾ ഈ ഇത്രയും ലോങ് യാത്രകളുണ്ടല്ലോ, നാൽപ്പത് ദിവസത്തെ ഫോർട്ടി, അതായത് യു എ ടു സിംഗപ്പൂരല്ലേ പോയത്. അപ്പോൾ ഈ ആ ആംസ്റ്റർഡാം അല്ലേ, ആംസ്റ്റർഡാം.
സിംഗപ്പൂറല്ല, റോട്ടർഡാം, ഇതിൽ ആംസ്റ്റർഡാം, സോറി, യൂറോപ്പിൽ.
അപ്പോൾ ഈ യാത്രയിൽ പിന്നെ ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന വെച്ച് പറയണേ, ഈ പിന്നെ തിമിംഗലങ്ങളൊക്കെ
തിമിംഗലങ്ങളൊക്കെ കാണാൻ പറ്റും ചില സമയത്ത്, ചില ഏരിയയിലൊക്കെ ഉണ്ട്. സൗത്ത് ആഫ്രിക്ക ആ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ വെയിൽസിനെ കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല, വെയിൽസിനെ കാണാൻ പറ്റും.
ഡർബൻ ആ ഏരിയ അവിടെ കണ്ടിട്ടുണ്ട്.
ആ ഹാ കണ്ടിട്ടുണ്ടോ ഇതുവരെ? കണ്ടിട്ടുണ്ടോ? വലിയ വലുത് കണ്ടിട്ടുണ്ട്.
അത് വെള്ളം ഇങ്ങനെ ചെയ്യാ വലുത് വലുത് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. ഭയങ്കര എക്സ്പീരിയൻസ് കേട്ടോ. ഞാൻ പരിചയപ്പെടു ആദ്യമായിട്ടാണ് ഇങ്ങനെ പിന്നെ പൈലറ്റിനെ കണ്ടിട്ടുണ്ട്, അല്ല ട്രെയിനിലെ ഡ്രൈവേഴ്സിനൊക്കെ മീൻസ് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. കപ്പറ്റിൽ ഓട്ടുന്ന കപ്പിത്താനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ ഓക്കെ, എന്ത് പറയുന്നു മാഡം, ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
ഞാൻ ഫാർമസിസ്റ്റാണ്.
ഫാർമസി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുമ്പിൽ മൈത്രി മെഡിക്കൽസ്.
അതെ, മെഡിക്കൽസ്. ഏത് മെഡിക്കൽസാ?
Maithri medicals,
Maithri medicals അല്ലേ. ഓക്കെ, രണ്ടാളും രണ്ട് സെഗ്മെൻ്റ് ആണല്ലോ. എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചതൊക്കെ ലക്ഷദ്വീപിലാണ്.
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ്.
ഓക്കെ, മാഡം ഫാർമസി പഠിച്ചത്?
Crescent College of Pharmacy, Pazhayangadi.
Okay, B pharma D pharma?
D Pharm. ഞാൻ B S C maths കഴിഞ്ഞിട്ട് ഡി ഫാം ചെയ്തു.
D B S C maths എവിടെ ചെയ്തത്?
കണ്ണൂർ തന്നെ ചെയ്തു.
കണ്ണൂർ തന്നെ. ഓക്കെ, അടിപൊളി. അപ്പോൾ പിന്നെ വളരെ ഒന്ന് academically as well as professionally talented ആയ ആൾക്കാരാണ് രണ്ടുപേരും. രണ്ട് രണ്ട് മക്കളാണല്ലേ? ഒരാൾ പത്താം ക്ലാസ്സിലും സിക്സ്ത്തിൽ. ഓക്കെ, ഞാൻ എൻ്റെ സെഗ്മെൻറ്റിലേക്ക് പോവാം. ആദ്യം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. ഓക്കെ, വളരെ സിമ്പിളാണ്. നേരത്തെ എൻ്റെ ക്യാമറ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കൂ.
ഓ രാജഗോപാൽ, ഓ രാജഗോപാൽ,
നോ, അല്ലല്ല, വളരെ പെട്ടെന്ന് നോക്കൂ.
അറിയില്ല.
ഓ രാജഗോപാൽ
അറിയില്ല.
നോ നോ, ഒരു ദേശീയ നേതാവാണ്, ദേശീയ പൊളിറ്റിക്കലി ദേശീയ നേതാവാണ്.
കണ്ടിട്ടുണ്ട്, പക്ഷേ
അറിയാം.
വളരെ ഫെമിലിയർ ആണ്, വളരെ.
അതെ ഫെമിലിയർ ആണോ?
കിട്ടുന്നില്ല.
Morarji Desai
No no
ഇല്ലല്ല, അതൊന്നും
അല്ല അല്ല
no no.
അതൊന്നും പുതിയ ആളാണ്, പുതിയ ആളാണ്.
സോറി, അറിയില്ല.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുണ്ടായിരുന്നു.
വാജ്പേയി അല്ല.
വാജ്പേയി അല്ല, വാജ്പേയി
നോ നോ നോ,
അറിയില്ല, അറിയില്ല,
അല്ല,
സോറി.
ഇല്ല, ഐഡിയ ഇല്ല.
അറിയില്ല
ഇല്ല, അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവാം. അടുത്ത segment question related to cinema and music industry. ഇന്ന് സിനിമ കാണാറുണ്ടോ? ഏത് സിനിമ അവസാനം കണ്ട?
സിനിമ വീട്ടിൽ കാണുന്നു, തിയേറ്ററിൽ പോയി അങ്ങനെ ഓർക്കുന്നില്ല അങ്ങനെ.
അതെ, ടി വിയിൽ ഓർക്കുന്നത്.
ആ, മമ്മൂട്ടി.
ഇഷ്ടപ്പെട്ട നടൻ? മമ്മൂട്ടി. നിങ്ങൾക്ക്
ദിലീപ്.
നടൻ ഏ ദിലീപാ?
ദിലീപ്.
തമാശയാണ് ഇഷ്ടമല്ലേ? ജനപ്രിയ നായകനാണല്ലോ അല്ലേ? ഓക്കെ. ആ പിന്നെ ഇപ്പോൾ ഒരു ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ് ലോക ചാപ്റ്റർ വൺ അല്ലേ? അതിൻ്റെ സംവിധായകൻ ആരാണ്?
അറിയില്ല.
ഇന്ന് രാവിലെ കാണില്ല, ഓർക്കുന്നില്ല, ഓർക്കുന്നില്ല.
അറിയില്ല. ഏ ഓർക്കുന്നില്ല.
ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു, പക്ഷേ അപ്പം അതിൻ്റെ ഓർമ്മയില്ല.
കണ്ടു അല്ലേ? ആ ഓക്കെ. അയാളുടെ പേരോ ഓർക്കുന്നില്ല.
ഇല്ല ഇല്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല.
സൂപ്പർ ഹിറ്റ് മൂവിയാണ്.
അതെ അതെ, ആ അതെ അതെ, ഞാൻ കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു, പക്ഷെ ഓർക്കുന്നില്ല.
ചാപ്റ്റർ ടു ഒക്കെ ഇങ്ങനെ പ്ലാനിങ് ആണ്. പിന്നെ ചർച്ച ഓർക്കുന്നില്ല. പുള്ളിയെ കണ്ടു അല്ലേ? സംവിധായകൻ്റെ പേരും കണ്ടു അല്ലേ?
അതുപോലെ അത് പേരും കണ്ടു കണ്ടു, പക്ഷെ ഓർക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് സെഗ്മെൻറ്റ് അവസാനിച്ച്. എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രീൻസിനെ കുറിച്ചുള്ള, ഗ്രീൻസിൻ്റെ പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ വരുന്നുണ്ട് ഇടയ്ക്കിടെ, നമ്മളിവിടെ കസ്റ്റമറാണ്.
വരാറുണ്ട്.
ഇവിടെയും വരും, സിറ്റി സെൻറ്ററിലും.
എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ച് അഭിപ്രായമൊക്കെ എങ്ങനെ? നമ്മുടെ കസ് കസ്റ്റമർ ഫ്രണ്ട്ലി ആണോ?
കുഴപ്പമില്ല, നല്ല നല്ല ഓ അതൊക്കെ നല്ല ഇതാണ്.
എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടാറുണ്ടോ?
ഇവിടുത്തെ ആൾക്കാരൊക്കെ സ്റ്റാഫൊക്കെ നല്ല ഇതാണ്.
നല്ല ഇതല്ലേ?
എല്ലാം കാര്യങ്ങളും പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവർ അതെ അതെ ചെയ്തു.
ഹാൻഡിൽ ചെയ്യും അല്ലേ? കസ്റ്റമർ ഫ്രണ്ട്ലി ആണല്ലേ?
ഫ്രണ്ട്ലിയാണ്. അതെ അതെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഗ്രീൻസിൻ്റെ സ്റ്റാഫിന് കിട്ടുന്ന വലിയൊരു കോംപ്ലൈൻ്റ് കേട്ടോ. നല്ല സ്റ്റാഫാണ്, നന്നായിട്ട് എല്ലാവരും ആ, പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ചെയ്യും. എന്തൊക്കെ പ്രശ്നം വന്ന സമയത്ത് എല്ലാ സാധനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരും അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ എനിവേ കണ്ടത് സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് കപ്പിത്താനെ കാണുന്നത്.
അതാരാ പറഞ്ഞത്? ഫോട്ടോ.
ഫോട്ടോ ഇപ്പം പറയില്ല, ഇപ്പം പറയില്ല. നിങ്ങൾ ആ എപ്പിസോഡ് കാണണം. പിന്നെ കുറച്ച് പേരോട് എനിക്ക് ചോദിക്കാനുണ്ട്. Okay, thank you, thank you so much. അപ്പോൾ ഇന്നത്തെ ടിക്ടോക്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് ഗ്രൂപ്പാണ് മത്സരിച്ചത്, രണ്ട് ഫാ പിന്നെ രണ്ട് ഫാമിലീസ്. യെസ്, ഒരു രണ്ടുപേരും ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആ, ഒരു കപ്പിത്താനും അതുപോലെ ആ, കപ്പലിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഷെഫായിരുന്നു. അപ്പോൾ ആരും ആൻസർ, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചു, പക്ഷേ ആരും ആൻസർ ചെയ്തില്ല. അപ്പോൾ മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഗ്രീൻസിൽ ഇപ്പോഴും ഓഫേഴ്സ് ഉണ്ട്, ഒരുപാട് ഓഫേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ആ, പിന്നെ ആശീർവാദ് ആട്ടയുടെ യഥാർത്ഥ പ്രൈസ് എന്നത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്, പക്ഷേ ഇപ്പോൾ അവൈലബിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അങ്ങനെ ഡിഫറെൻറ്റ് അജ്മി പുട്ടുപൊടിയൊക്കെ ആ, പിന്നെ അഞ്ച് കിലോന് റേറ്റ് എന്നത് നാനൂറ്റി നാൽപ്പത്തി ഏഴാണ്, മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഞാനിപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇങ്ങ് വീണു, ഇത് വളരെ വ്യക്തമായിട്ട് ഇവിടെ തന്നെ വെക്കുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഇപ്പോഴും സ്റ്റിൽ അവൈലബിൾ ആണ്. സോ എല്ലാവരും വാങ്ങും, വന്നിട്ട് ഈ ഓഫേഴ്സ് ഉള്ള സമയത്തൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ it's time to wind up here. It's me Anilesh Arsha.